സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീരാജ്പേട്ട കാടാണ് കേട്ടോ. ഫോറസ്റ്റിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി വരിക. നല്ല മുട്ടൻ കാട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുലികളൊക്കെ കൂടുതലുള്ള ഏരിയ എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇറക്കിറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. റോഡ് പറ്റ മോശമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇത് വീരാജ്പേട്ട ചുരത്തിൽ കൂടെ ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഇത്തിരി മോശമാണ്, എന്നാലും കുഴപ്പമില്ല. നൈറ്റൊക്കെ റോ ഇതിലേ കൂടെ തന്നെ വണ്ടികൾ കംപ്ലീറ്റ് പോണത് കേട്ടോ. നൈറ്റ് സർവീസൊക്കെ ഈ കാട് അടക്കില്ല. ഇത് നമ്മൾ നമ്മ വണ്ടി നിർത്തിയിട്ടേക്കണാണ് കേട്ടോ. കാരണം വെച്ചാൽ വണ്ടി നല്ല ചൂടായിക്കണം ഇറങ്ങി വരുമ്പോഴേ. അപ്പം അതിനുവേണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടതാ. അപ്പം നമ്മൾ ഇറങ്ങുക. ഇനി ചുരം ഇറങ്ങി കഴിഞ്ഞിട്ട് ഉള്ളൊരു നമ്മളൊന്നുകൂടെ നിർത്തിയിടും വണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും ചെറിയൊരു വീഡിയോ ആണ് ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് നമ്മൾ. ഇവിടെ നൈറ്റിൽ ഫുള്ള് തിരക്കായിരിക്കും. പത്ത് മണിക്ക് ശേഷം നൈറ്റ് സർവീസുകളായിരിക്കും. കാരണം ഇവിടെ എല്ലാ കാടടക്കുമ്പോൾ ഇത് അടക്കില്ല വീരാജ്പേട്ട. അപ്പോൾ ഓക്കെ, ചെറിയൊരു വീഡിയോ കേട്ടായിരുന്നു.